ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ രാവിലത്തെ ചെറിയ ചെറിയ ജോലികളാണ് കേട്ടോ ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സാധാരണ പപ്പയാണ് രാവിലെ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇന്ന് പപ്പയ്ക്കൊരു സ്ഥലം വരെ പോകേണ്ടത് കൊണ്ട് ഞാൻ ആ ജോലി ഏറ്റെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലെ 2 പശുക്കളാണുള്ളത്. അപ്പോൾ ഇന്ന് അവരുടെ തൊഴുത്ത് വൃത്തിയാക്കുക, അവർക്ക് പുല്ലിന് പോവുക, അവരെ ഒന്ന് കുളിപ്പിക്കുക, അതൊക്കെയാണ് എൻ്റെ ജോലി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ തൊഴുത്തിലെ ചാണകം വാരി നമുക്ക് കളയാം. കളയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ പശുത്തൊഴുത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു ചാണകക്കുഴിയുണ്ട്. ആ ചാണകക്കുഴിയിലേക്കാണ് ഇതെല്ലാം ഇടുന്നത്. പിന്നെ ഈ കുഴി നിറയുമ്പോഴത്തേന് പപ്പ അത് വാരി മാറ്റി ഉണക്കി ചാണകം ആവശ്യമുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കൊടുക്കുകയാണ് പതിവ് കേട്ടോ. നമ്മുടെ പശു ഒരു പശുക്കിടാവും ഒരു മൂരിക്കിടാവുമാണുള്ളത്. പശുക്കിടാവിൻ്റെ പേര് തങ്കമ്മ എന്നാണ് കേട്ടോ. മമ്മി അത് ഓമനിച്ച് വിളിക്കുന്ന പേരാണ് തങ്കമ്മ. ബ്രൗണിക്ക് പൊക്കക്കുറവാണ്. ആ ഒരു പൊക്കം കുറഞ്ഞ ഇനത്തിൽപ്പെട്ടാണ് ബ്രൗണി. അത് ബ്രൗൺ കളറായതുകൊണ്ടാണ് കേട്ടോ ബ്രൗണി എന്നിട്ടത് കേട്ടോ. അത് നമ്മളടുത്ത് ചെന്നാലും ആര് കുഞ്ഞു പിള്ളേരടുത്ത് ചെന്നാലൊന്നും ഒരു പ്രശ്നവുമില്ല. ആർക്കും വെള്ളം അടുത്ത് നിൽക്കാൻ കുത്തത്തൊന്നുമില്ല. അപ്പം നമുക്ക് പിന്നെ ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ കൂടെല്ലാം ഒന്ന് അടിച്ച് വാരി ഈ ചാണകക്കുഴിയിലേക്ക് തന്നെ ഇടും. അതിനുശേഷം ഇവരെ നന്നായിട്ടൊന്ന് കുളിപ്പിക്കണം. വെള്ളം നമുക്ക് കിണറാണുള്ളത്. വേനൽക്കാലമാകുമ്പം പറ്റും. അപ്പം നമ്മൾ വെള്ളം അടുപ്പിക്കുകയാണ് പതിവ്. അതൊരു ജനുവരി മുതൽ നമ്മൾ വെള്ളം അടുപ്പിക്കാൻ തുടങ്ങും.
ഇവരാണെങ്കിൽ കുളിക്കാൻ മടിയുള്ള
കൂട്ടത്തിലൊന്നും അല്ല കേട്ടോ. വെള്ളം കാണുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. തങ്കമ്മയെ 2 നേരം കുളിപ്പിക്കും. ബ്രൗണിയെ രാവിലെ മാത്രമേ കുളിപ്പിക്കത്തുള്ളൂ. കാരണം മനുഷ്യർക്ക് പോലും ഇപ്പോഴത്തെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഇത്രയും ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പം ഇത്രയും ഫുൾ ഓപ്പണായിട്ട് കിടക്കുകയാണ്. പശുത്തൊഴുത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് കൊണ്ട് ഭയങ്കര ചൂടാണ്. അതുങ്ങൾക്ക് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് കാരണം പപ്പ 2 നേരം കുളിപ്പിക്കും. പിന്നെ കുട്ടാപ്പിക്കാണെങ്കിൽ ഇതൊക്കെ കാണുന്നതും ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സാധാ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പം വഴക്കുണ്ടാക്കത്തില്ല. ഇവനെ കൊണ്ട് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. നമുക്കതുകൊണ്ട് ധൈര്യമായിട്ട് എവിടെ വേണേലും കൊണ്ടുപോകാം. എനിക്കാണെ ഉണ്ടല്ലോ ഈ പശുവിനെ വളർത്താനും ആടിനെ വളർത്താനും കോഴിയെ വളർത്താനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് അതിനുള്ള സൗകര്യമില്ല. ദൈവം അനുഗ്രഹിച്ചാൽ ഒരു നല്ല വീട് വേറെ വീട് വാടകയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുകയോ എന്ന സമയത്ത് നല്ല കറവയുള്ളൊരു പശുവിനെ വാങ്ങിച്ച് വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാം തൂത്ത് വാരി അപ്പത്തേനും മമ്മി വന്നു, പപ്പ പുറത്ത് പോയിരിക്കുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നുകൊണ്ടാണ് കേട്ടോ പശുവിനെ കുളിപ്പിക്കുന്നത്.
ഇവിടെയൊക്കെ ആണെങ്കിൽ പശുവിനെ വളർത്താൻ നല്ല സൗകര്യമാണ് കേട്ടോ.
പശുവിനെ കുളിപ്പിച്ച് അവിടെ എല്ലാം തൊഴുത്ത് മൊത്തം വൃത്തിയാക്കി കഴുകി നല്ല നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും 10ഉം 15ഉം 20ഉം സെൻറ്റ് സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിനെ അഴിച്ച് കെട്ടാനും വളർത്താനും എല്ലാത്തിനും നല്ല സൗകര്യമാണ്.
പിന്നെ ഇതിനിടയിൽ കുട്ടാപ്പി വന്നിട്ട് ഓരോ മെന കാണിക്കുന്നുണ്ടേ. ഈ എടുത്തു വെച്ചിരിക്കുന്ന പുല്ലെല്ലാം കൂടെ അതിലെല്ലാം നിരത്തി ഇടുന്നുണ്ട്. ഞാൻ വഴക്ക് പറയുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഇതിനിടയ്ക്ക് ഞാൻ പുല്ല് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് നല്ല വെയിലായിരുന്നു, വീഡിയോ എടുത്താലും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഇത് മുട്ട. പിന്നെ.